തിരുവനന്തപുരം പള്ളിക്കലിൽ മന്ത്രവാദിനി ചമഞ്ഞ് യുവതിയും സംഘവും തട്ടിയെടുത്തത് ലക്ഷങ്ങൾ. ദോഷം മാറാനായി പൂജ ചെയ്യണമെന്നും ഇല്ലെങ്കിൽ മരണം വരെ സംഭവിക്കുമെന്നും സ്ത്രീകളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് ലക്ഷങ്ങളുടെ തട്ടിപ്പ് ഇവർ നടത്തിയത്. തിരുവനന്തപുരം നെടുമങ്ങാട്ട് വാഴോട്ടുകോണം സ്വദേശി രമ്യ, തിരുവനന്തപുരം മടത്തറ സ്വദേശികളായ അൻസീർ, ഉണ്ണി എന്നിവരാണ് ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയത്. വർക്കല സബ് ഡിവിഷന്റെ കീഴിലുള്ള പള്ളിക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് പോലീസിന് തലവേദനയായ ഈ സംഭവം നടന്നത്. മടവൂർ പോളച്ചിറ വീട്ടിൽ 51 വയസ്സുള്ള ശാന്ത, സഹോദരിമാരായ ലീല, നാണി, വർക്കല ഊന്നിൻമൂട് സ്വദേശികളായ ബാബു, ഓമന ബാബു തുടങ്ങി 5 പേരിൽ നിന്നായി 1,83,000 രൂപയും 4.5 ലക്ഷത്തോളം വില വരുന്ന സ്വർണ്ണാഭരണങ്ങളുമാണ് പ്രതികൾ തട്ടിയെടുത്തത്. പരാതിക്കാരിയായ ശാന്തയുടെയും കുടുംബാംഗങ്ങളുടെയും ദോഷം മാറാൻ പൂജ നടത്താമെന്ന് വിശ്വസിപ്പിച്ച് പണവും സ്വർണവും തട്ടിയെടുത്ത മൂവർ സംഘം മുങ്ങിയതോടെയാണ് ശാന്ത പരാതിയുമായി പോലീസിനെ സമീപിച്ചത്.
എന്തായിരുന്നത്?
അവക്ക് കൂടെ കൂടെ ഇങ്ങനെ അനുഗ്രഹം കണക്ക് വന്ന് ഭദ്രകാളിയെ കണക്ക് ഇല്ല വാളെടുത്ത് നിൽക്കും പോലെ അവൾ നിന്ന് കൊണ്ട് കണ്ണിക്കൂടെയും ആ സമയത്താണ് ഇവക്ക് നെറ്റിക്കൂടെയും കണ്ണിക്കൂടെയൊക്കെ ബ്ലഡ് വരുന്നത്. അത് കണ്ട് നമ്മളത് ഭയന്ന് വിശ്വസിച്ചു പോയി. കാരണം എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് ഇവിടെ ഒരു ദേവപ്രശ്നമൊക്കെ, ഇത് മഠം മഹ വസ്തുവാണിത്. അപ്പം നമുക്കത് അതിൽ ഭയങ്കര ദോഷങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അമ്പലത്തിൽ ചെന്ന് പിന്നെ പോറ്റിയെ കൊണ്ട് നോക്കിച്ചപ്പം പറഞ്ഞു, ഇവിടെ വന്ന് അവർ ദേവ നോക്കി ദേവപ്രശ്നമൊക്കെ ഈ മണ്ണിൽ വെച്ച് നോക്കിയപ്പോൾ പറഞ്ഞ്, ഇത് എത്രയും പെട്ടെന്ന് ഇത് ഒന്നി ഇവിടെ അമ്പലം കെട്ടി ഇരുത്തണം, ദൈവത്തിനെ ഇരുത്തണം, ഇല്ലയെന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ നിന്ന് മാറ്റി എങ്ങോട്ടെങ്കിലും കൊണ്ട് ഇരുത്ത്, വേറെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് ഇരുത്തണമെന്ന്. അതിന് നമ്മളെ കൊണ്ട് നിവർത്തിയില്ലാത്തത് കൊണ്ടാണ് 2-3 ലക്ഷം രൂപ നമ്മളെ കൊണ്ട് നിവർത്തിയില്ലാത്തതുകൊണ്ട് നമ്മളത് ഇട്ടിരുന്നത്. ആ സമയത്താണ് ഇവളിവിടെ വന്ന് കയറുന്നത്. അപ്പം ഇവളിങ്ങനെ കണ്ണിക്കൂടെയും പിന്നെ നെറ്റി കൂടെയൊക്കെ ബ്ലഡ് വന്ന് ഇവള് ഭദ്രകാളിയെ കണക്ക് നിന്നപ്പം പിന്നെ നമ്മളത് അങ്ങ് വിശ്വസിച്ചു പോയി. അതാണ് നമുക്ക് പറ്റിയ ഏറ്റവും വലിയ ഒരിത്.
2024 മേയിലായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. ശാന്തയുടെ സഹോദരൻ സഹദേവന്റെ വീട്ടിലെത്തിയ ഒന്നാം പ്രതി രമ്യ സഹദേവനോടും കുടുംബത്തോടും സൗഹൃദം സ്ഥാപിച്ച ശേഷം പിന്നീട് കുടുംബത്തോടൊപ്പം ശാന്തയുടെ ചേച്ചി നാണിയുടെ വീട്ടിൽ താമസിച്ചിരുന്നു. തുടർന്ന് യുവതിക്ക് ദേവിയുടെ അനുഗ്രഹം കിട്ടിയെന്ന പേരിൽ ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കി ഉറഞ്ഞു തുള്ളുകയും നെറ്റിയിൽ നിന്നും കണ്ണിൽ നിന്നും എന്തോ ചുവന്ന ദ്രാവകം വരുത്തുകയും ഇത് രക്തമാണെന്ന് പറഞ്ഞ് ഈ വീട്ടുകാരെ വിശ്വസിപ്പിക്കുകയുമായിരുന്നു. ഇത് വിശ്വസിച്ച ശാന്തയുടെയും കുടുംബാംഗങ്ങളുടെയും പക്കൽ നിന്ന് പ്രതികൾ പലപ്പോഴായി പണവും സ്വർണ്ണാഭരണവും കൈക്കലാക്കുകയായിരുന്നു. വലിയ ദോഷങ്ങളുണ്ടെന്നും ദോഷം മാറാൻ വലിയ പൂജകൾ ചെയ്യണമെന്നും ഇല്ലെങ്കിൽ മരണം വരെ സംഭവിക്കുമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച് വീട്ടിലെ വളർത്തുമൃഗങ്ങളെപ്പോലും വിൽപ്പന നടത്തി പണം ഇവർ കൈക്കലാക്കുകയായിരുന്നു.
അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ ദോഷങ്ങളെല്ലാം തീർക്കണം. പിന്നെ ഇവക്കൊരു അനുഗ്രഹമൊക്കെ അങ്ങ് വന്നു. അനുഗ്രഹമെന്ന് പറഞ്ഞാൽ ഇവളെ നെറ്റി കൂടെ ഇങ്ങനെ രക്തം പൊട്ടി, അത് നമ്മൾ നേരിട്ട് കണ്ട കാര്യമാണ്. നെറ്റി കൂടെ ഇങ്ങനെ അങ്ങനെ വരുമെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അത് നമ്മൾ കണ്ട് ബ്ലഡായിട്ട് തന്നെ ഇങ്ങനെ പൊട്ടി ഒലിക്കുകയായിരുന്നു. പിന്നെ 2 ദിവസമുള്ള കണ്ണിൽ കൂടെയും ഇതേ കണക്ക് ബ്ലഡ് വന്നു. പിന്നെ ഈ കെട്ടിടത്തിൻ്റെ അകത്ത് ഇവള് ഇതേ കണക്ക് കുറേ അഭ്യാസങ്ങളൊക്കെ കാണിച്ച് വെച്ചിട്ടാണ് അന്ന് നമ്മളിവിടെ പൂജ നടത്താൻ പറ്റൂല, നമുക്ക് കൊടുങ്ങല്ലൂർ പോയി ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ഇവിടുന്ന് കൊണ്ടുപോണത്.
ഈ ചേട്ടന് ചേട്ടൻ്റെ ഓഹരിയാണിത്. 4 ദിവസം പറഞ്ഞ ദിവസം പറഞ്ഞു
കൊണ്ടുപോയി നമ്മളവിടെ കൊണ്ടുപോയില്ല. മെയ് 15-ാം തീയതിയാണ് ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോണത്.
കൊണ്ടുപോയിട്ട് 4 ദിവസം പറഞ്ഞു യാത്ര
4 ദിവസത്തെ ഇതും പറഞ്ഞിട്ട് യാത്രയ്ക്കെന്നും പറഞ്ഞ് തിരിച്ചു വരാമെന്നും പറഞ്ഞിട്ട് പോയിട്ട് നമ്മൾ പളനിക്കാണ് നേരെ കൊണ്ടുപോയത്. പളനി പോയിട്ട് പിന്നെ ആറ്റാങ്കര പള്ളിയുടെ അവിടെ ഒരു കെട്ടിടത്തിലാണ് കൊണ്ട് റൂമെടുത്ത് നമ്മളവിടെ ഇട്ടിരുന്നത്. ഇട്ടിരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് സത്യം പറയാൻ ഞങ്ങൾക്ക് പിന്നെ നമ്മൾ പട്ടിണിയായിരുന്നു മിക്കുള്ള ദിവസങ്ങൾ.
അത്
നമ്മളെ കയ്യിൽ ഇരുന്ന അരി പൈസ കൊടുത്താണ് നമ്മൾ, കുറച്ച് പൈസയൊക്കെ നമ്മളെ കയ്യിലുള്ളായിരുന്നു. ആ പൈസയൊക്കെ കൊടുത്താണ് നമ്മൾ അരി പോലും മേടിച്ച് അവിടെ ഇട്ട് അത് അവിടെ ചെന്ന് തിരക്കുമ്പോൾ അറിയാം നമ്മൾ മുറ്റത്തിട്ട് കഞ്ഞി വെച്ച് നമ്മൾ കുടിച്ചുകൊണ്ടിരുന്നത്. അതിലൊരു ഓഹരി അവർ അതിൽ തന്നെയാണ് കുടിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് ഇവള് നമ്മളെ കൊണ്ടുവന്നാക്കിയിട്ട് ഇവള് ഇറങ്ങി ഇങ്ങ് പോവുകയാണ്. ഇതേ കണക്ക് അവിടെ ഉള്ള ഒരു നമ്മളിവിടുന്ന് പോയ വണ്ടിക്ക് അവിടെ ചെന്നപ്പോൾ ഒരു ഇത് പറ്റി, ആക്സിഡൻറ്റ് പറ്റി. അങ്ങനെ ആ വണ്ടി എടുക്കാതെ ഇട്ടിരുന്നിട്ട് പിന്നീട് അവിടെ ഉള്ള ഒരു തമിഴൻ്റെ വണ്ടിയാണ്, ഒരു ജീപ്പ് പിടിച്ചാണ് യാത്ര. ഇവള് എങ്ങോട്ട് പോകണം 2-3 ദിവസം കഴിയുമ്പം കയറി വരും. അത് ആ സമയത്ത് നമ്മളവിടെ പിന്നെ എല്ലാം അടച്ചിട്ടിരിക്കുന്ന റൂമിൽ കിടക്കുന്ന പോലെയാണ് നമ്മളവിടെ കിടക്കുന്നത്. വെളിയിലിറങ്ങാൻ സമ്മതിക്കില്ല. സത്യം പറയാം, എൻ്റെ കൊച്ചിനെ പോലും സ്കൂള് തുറക്കാൻ നേരത്ത് ഒരാഴ്ചയ്ക്ക് മുമ്പേ ഞാൻ പറഞ്ഞു എൻ്റെ കൊച്ചിന് സ്കൂൾ തുറക്കാറായി, അവൾക്ക് സ്കൂളിൽ വിടണമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെ കൊച്ചിന് മാത്രം അത്ര പഠിത്തം ഉണ്ട്, എൻ്റെ കൊച്ചുങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന കൊച്ചുങ്ങളല്ലേ, പിന്നെ അവളെന്തേലും IASന് പഠിക്കുന്ന, 3-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിക്ക് IASന് പഠിക്കുന്ന, എൻ്റെ കുട്ടികൾ പഠിച്ചിട്ട് മതി നിങ്ങളെ കുട്ടികൾ പഠിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ടാണ് അവിടെ അടച്ചിട്ടും പോലെ നമ്മളെ ഇട്ടിരുന്നത്.
എന്തൊരു ആണ്ടാണ്.
പിന്നെ ഒരു കണക്കിന് ഇതവളെ അങ്ങനെ ഇരിക്കുമ്പോൾ ഇവളെ ഭർത്താവിൻ്റെ ആണ്ട് 3-ാം കൊല്ലം വിളിച്ചു പറയുന്നത്. അപ്പോൾ ഇവള് പറഞ്ഞ് പോണ്ടാന്ന് പറഞ്ഞ്, പോണ്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞ് പോയേ പറ്റുള്ളൂ പറഞ്ഞ്. ആണ്ടിന് 3-ാമത്തെ ആണ്ട് ഇത് നിർത്താൻ പോണ ആണ്ടാണ്, അതുകൊണ്ട് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ എൻ്റെ ചേച്ചിനെയും കൂടെ വിട്ട്. അതാണ് തുടക്കം ഞങ്ങളിവിടെ വരാൻ കാരണം. അതിന് ശേഷമാണ് ഞാനാണ് വിളിച്ച് പറഞ്ഞ് ഇതേ കണക്ക് നമ്മൾ പോലീസിൽ പിന്നെ മൂത്ത ചേട്ടൻ്റെ മോൻ പിന്നെ ഇതേ കണക്ക് ഇവിടെ വന്നിരുന്ന് പിന്നെ പോലീസിൽ പരാതി കൊടുക്കാൻ പോണ് എന്നൊക്കെ പറഞ്ഞ് ഇവള് പേടിച്ചാണ് പിന്നെ ബാക്കിയുള്ളവരെ ഇനി വിട്ടത്. അല്ലെങ്കിൽ ഒരു മനുഷ്യരെ ഇനി വിടൂലായിരുന്നു. തിരിച്ച് ഞങ്ങളങ്ങ് പരവൂരിൽ നിന്ന് തിരിച്ചങ്ങ് കൊണ്ടുപോകാനായിട്ട് അവൾ അവിടെ നിന്ന് ജീപ്പും കൊണ്ട് അവിടെ വരുമെന്ന് പറഞ്ഞതായിരുന്നു. അതിനു മുമ്പേ നമ്മൾ രണ്ടുപേരും രക്ഷപ്പെട്ട് ഇനി പോന്നു. അവിടെ നിന്ന് നേരെ ഇനി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ടാണ് നമുക്ക് ഇതെല്ലാം ഓർമ്മയിൽ ഞങ്ങൾ പിന്നെ ചെവുത്ത വീണത് പോലും ഇവിടെ വന്ന് ഈ മണ്ണിനകത്ത് വന്ന് കയറിയതിന് ശേഷമാണ്. അതുവരെ ഞങ്ങൾക്ക് അവൾ പറയുന്നതാണ് എല്ലാം ശരി, അവൾ പറയുന്നത് നമ്മൾ കേൾക്കൂ. ആ കണക്കിന് ഇവള് നമ്മളെ എല്ലാ എണ്ണത്തിനും ആണിനെയും പെണ്ണിനെയും എല്ലാ എണ്ണത്തിനും ഇവളാക്കി എടുത്തു കളഞ്ഞു. കുറേ ചരടും വാരി കെട്ടി കഴുത്തിലും കയ്യിലൊക്കെ വാരി ചരടും ജപിച്ച് കെട്ടി തന്ന് അത് എങ്ങനെ പിന്നെ ഇവള് ജപിച്ച് കെട്ടിയെന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. ഈ കെട്ടിയതിന് ശേഷമാണ് നമ്മളെല്ലാം അവൾ പറയുന്ന വാക്കുകളെല്ലാം കേട്ട് ഈ കയ്യിരുന്ന ഈ വീട്ടിൽ നിന്ന മൃഗങ്ങൾ അത്രയും പിടിച്ചു കൊടുത്ത് ആ പൈസ അത്രയും ഇവള് അവളെ കയ്യിലാക്കി. അതേ കണക്കിന് പിന്നെ ഈ സ്വർണ്ണങ്ങൾ കുറച്ച് സ്വർണം ദേഹത്തുണ്ടായിരുന്നു. പിന്നെ ബാങ്കുകളിലിരുന്ന അതെല്ലാം ഇവളീ പറഞ്ഞ് ഓരോന്നോരോന്ന് ചോദിച്ച് ചോദിച്ച് ഇവള് മേടിച്ച് വെളിയിൽ നിന്ന് കുറച്ച് ഇവള് മേടിപ്പിച്ച്. ഇവള് പറയുമ്പോൾ നമ്മളങ്ങ് കേൾക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടി ഇവള് എന്തോ നല്ല വേല ഇവള് ചെയ്തെന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഇവിടെ വന്ന് കയറിയതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും നമ്മൾ ചതിയിലാണല്ലോ ചെന്ന് പെട്ടതെന്ന് പിന്നീടാണ് നമുക്ക് തോന്നി തുടങ്ങിയത്.
ഇവിടെ ചെന്നിട്ടും 2-3 നേരം
അതുവരെ
എത്ര രൂപ അവർ എത്ര?
പണിക്ക് പോകുന്നുണ്ട്.
1,83,000 രൂപ നമ്മളെ മൃഗങ്ങളെ വിറ്റത് മാത്രം.
ലോൺ വെച്ചാണ് 70,000 രൂപ അവൾക്ക് കൊടുക്കുന്നത്. പശു പോത്തിനെ വിറ്റാണ് കൊടുക്കുന്നത്. തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് വാങ്ങിക്കുന്നത്. പിന്നെ സ്വർണം സൊസൈറ്റി ഇരിക്കുന്നത് അത് കൊടുത്ത് കൊടുത്ത് പിന്നെ ഒരു മോതിരം ഇവിടെ സൈൻ ബോർഡിനകത്തിരുന്ന അത് കൊണ്ടുപോയി 20,000 രൂപ ആറ്റിങ്ങൽ ചെന്ന് നമ്മൾ അനിയൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ചെന്ന് ചോദിക്കുമ്പോഴേ എല്ലാവരും തന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ തന്നെ അവളെല്ലാം വാങ്ങിച്ച് കൈ നീട്ടി വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് എല്ലാം കണക്കിൽ എഴുതിയിട്ട് തരാമെന്ന് പറഞ്ഞുകൊണ്ട് വാങ്ങിച്ചുകൊണ്ട് പോയതാണ്. ഇപ്പം അവളെ വിളിക്കുമ്പോഴത്രയും തരാൻ തരാമെന്ന് പറയുന്നത് ആള് രംഗത്തും വരുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ഇവള് എവിടെയാണെന്ന് പോലും അറിയാൻ വയ്യ. പിന്നെ നമ്മളെ
അമ്മയുടെ വളർത്തു മൃഗങ്ങളെയൊക്കെ എന്ത് ചെയ്ത്?
എല്ലാത്തിനും ഇവള് വിൽക്കായിരുന്നു. കിട്ടുന്ന പൈസ മതി അത് കൊടുക്കാനാ, അല്ലെങ്കിൽ എല്ലാം ചത്തുപോകും എന്ന് പറഞ്ഞാണ് നമ്മളിതെല്ലാം ചെയ്തത്. ഈ അവർ പറഞ്ഞതുപോലെ തന്നെ അത് മൊത്തം ഇവളെ ഒറ്റ ഒരുത്തിരി കയ്യിൽ തന്നെ കൊടുത്തത്.
യാത്രകൾക്ക് സ്ഥിരമായി ആഡംബര വാഹനങ്ങൾ മാത്രം ഉപയോഗിക്കുന്ന യുവതി പൂജയ്ക്കെന്ന പേരിൽ ഇവർ 5 പേരെയും പളനിയിൽ ആറ്റിൻകര പള്ളിക്ക് സമീപമുള്ള ലോഡ്ജിൽ താമസിപ്പിച്ച ശേഷം യുവതിയും കൂട്ടാളികളും സ്ഥലം വിടുകയായിരുന്നു. ഏകദേശം 6.5 ലക്ഷത്തോളം രൂപയാണ് പ്രതികൾ ഇവരിൽ നിന്നും തട്ടിയെടുത്തത്. പള്ളിക്കൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചുവെങ്കിലും ഇതുവരെ പ്രതികളെ പിടികൂടാനായിട്ടില്ല.